என்ன இது இந்த வீட்டுல அப்படி செஞ்சா குத்தம், இப்படி செஞ்சா குத்தம், அது வைக்க கூடாது, இது வைக்க கூடாது. ஓ, என்ன இது புரியவே மாட்டேங்கிறது. என்ன இவங்க எல்லாம் இப்படி பேசுறாங்க? எவ்வளவு வாட்டி நான் சொல்லி பார்த்தேன், இதுக்கு பதிலா பேசாம இருக்கிறது தான் நல்லது. எப்பவுமே எதா பேசினா அதுக்கு அமைதி அமைதி அமைதி. கனவு உனக்கு சொன்னா புரியாதா? கண்ணு ஓ ஒன்னும் சொல்ல அவ்வளவுதான். அப்படி ஆ என்னம்மா?
കനകം, നീ ആരേ പുറ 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 ചീത്ത പറഞ്ഞോണ്ടിരിക്കുന്നേ?
நான் சீதையெல்லாம் சொல்லல.
ആ, നീ ദേഷിച്ചേ എന്നെയല്ലേ ചീത്ത പറഞ്ഞോണ്ട് നിന്നത്. എന്നിട്ട് എന്നെ കണ്ടപ്പോ നല്ല വെളുക്കെ അങ്ങ് ചിരിച്ചു കാണിച്ച്.
ஐயோ இல்லம்மா, அப்படியெல்லாம் நான் செய்யலம்மா.
കനകം, നിന്നെ കൊറേ നാളായി ഞാൻ കാണുന്നില്ലയോ? നിന്റെ ഒരു ചലനം പോലും എനിക്ക് മനസ്സിലാവും. കാര്യം പറ, എന്താ
ஒண்ணும் இல்லம்மா,
കാര്യം പറ കനകം.
ஒண்ணும் இல்லம்மா. லெச்சு கிச்சன்ல ஏற ஆரம்பிச்ச உடனே எல்லா பொருளும் அங்கே இங்கே இங்கே எல்லாம் மாத்தி வச்சிருக்கா. அதை பத்தி எல்லாம் நான் யோசிச்சுட்டு இருந்தேன், அவ்வளவுதான்.
ലച്ചുവിന്റെ കാര്യം പറയാതിരിക്കുക ഭേദം. ലച്ചു ഒരു പാത്രം എടുത്താ എടുക്കുന്നിടത്ത് വെക്കുവോ? എച്ചിലാണെങ്കി അവിടെ വാരിയിടും. പാത്രം സിങ്കി കിടന്നോ ഒന്ന് കഴുകുവോ? കഴുകത്തേ ഇല്ലല്ലോ. പാത്രം തൊടത്തേ ഇല്ല അവള്.
சில வாட்டி எல்லாம் தொடுவா
ആര് കഴുകുമെന്ന്?
லெச்சு.
ഞാൻ കഴുകൂന്ന്. ഒരവസരം കിട്ടുമ്പോ അങ്ങ് കുറ്റം പറയാണല്ലേ?
ഈ വീട്ടിലെ ഒരു മനുഷ്യരെ കുറിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ അതെ അതെ.
നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ആരെ കുറിച്ചാന്നോ പറയുന്നത് അവരപ്പ കേട്ടോണ്ട് വരും. ഞാനേ ഞാൻ നിന്റെ കാര്യമൊന്നും പറഞ്ഞതല്ല, കനവും ആ കുറ്റം പറഞ്ഞോണ്ട് വന്നത്.
நான் எல்லாம் சொல்லல, நான் அம்மாவை பத்தி தான் யோசிச்சுட்டு இருந்தேன்.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് സത്യമായില്ലയോ? നീ എന്നെയല്ലേ ചീത്ത പറഞ്ഞോണ്ട് വന്നത്?
ஐயோ அம்மா, நான் அப்படியெல்லாம் நினைக்கலம்மா, சொன்னேன் அவ்வளவுதான்.
എന്താ വിഷയം? എന്താ ഇപ്പൊ ഇപ്പൊ എന്നെ കുറ്റം പറയാനുള്ള കാര്യം എന്താ?
அச்சோ அது ஒண்ணும் இல்ல லெச்சு, இந்த கிச்சன்ல பொருள் எல்லாம் அங்கே இங்கே மாத்தி கிடக்கிறத பத்தி நினைச்சேன், அவ்வளவுதான்.
എന്റെ അമ്മൂമ്മ ഇതൊരു അടുക്കളയല്ലേ? ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് സ്വാഭാവികമല്ലേ? ആ പിന്നെ അമ്മൂമ്മ, സിദ്ധുവേ ഇന്ന് സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചു.
സ്പെഷ്യൽ എന്തോന്ന്? ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നാ വെച്ചുണ്ടാക്കാം.
லெச்சு அப்படின்னா நம்ம நல்லி குழம்பு வைக்கலாமா?
അത് ഓർമ്മിപ്പിക്കല്ലേ എന്റെ പൊന്നെ.
സിദ്ധുവിനെ ഇപ്പൊ ഈ നാടൻ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹരമാണ്. അവിടെ കണ്ട ഇറച്ചിയും മട്ടനും ചിക്കനും ഉള്ള ഒട്ടകത്തിനെയൊക്കെ തിന്നിട്ടല്ലേ വന്നേക്കണേ.
ആ ഒട്ടകം തിന്നെന്നാ പറഞ്ഞെ.
ഏ
അയ്യോ, ഒട്ടകത്തിന്റെ ഇറച്ചിയോ? എന്തായാലും അവൻ ഇങ്ങോട്ട് വന്നതുപോലെ നല്ല ആരോഗ്യത്തോട് തന്നെ തിരിച്ചു പോകണം. അതിനെന്താ അവന് വേണ്ടുന്നതെന്ന് വെച്ചാ വെച്ചുണ്ടാക്കി കൊടുക്കണം. അതിനിപ്പോ ഒട്ടകമെങ്കിൽ ഒട്ടകം.
அம்மா சொன்னப்பதான் சித்து எப்ப திரும்பி போவான்
ആ അത് തന്നെ, വന്നപ്പോ പറഞ്ഞു ഉടനെ പോവെന്ന്. പിന്നെ എന്റെ അടുത്ത് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ല, അവൻ വന്ന സന്തോഷത്തിലേ ഞാനും അതും കൃത്യമായിട്ട് ചോദിക്കാൻ മറന്നുപോയി.
அப்படின்னு வந்து கேட்டு பார்க்கலாம்ல.
ഇപ്പൊ തന്നെ ചോദിക്കണമെന്നുണ്ടോ? പിന്നെ ചോദിച്ചാ പോരെ. എന്തായാലും ഇവിടുത്തെ പരിപാടി നടക്കട്ടെ.
നീ ഇതെവിടെ പോന്നു?
ഇച്ചിരി ഒട്ടകത്തിന്റെ ഇറച്ചി കിട്ടുമോ നോക്കിയിട്ട് വരാം.
ഒന്ന് പോച്ചേ.
ഇപ്പൊ മൂന്നാനേ കണ്ടോ? ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ടെ? ഇതിനെയോ? ഓഹോ, കൊള്ളാം അല്ലേ?
കൊള്ളാം. ഫോണിൽ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് ഓരോന്നൊക്കെ ശീലിപ്പിച്ചോ. ഇപ്പൊ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അവള് ഫോണിന്റെ അകത്താണ്.
എടാ, മോൾക്ക് എന്തേലും ഒരു Entertainment ഒക്കെ വേണ്ടേ? അവള് കാണട്ടെ.
ഭയങ്കര Entertainment ആണ്. അതെ, ഇന്നലത്തെ മീൻകറി ഇച്ചിരി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് മതിയോ?
ഉം മതി, എന്താണല്ലോ ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ നാളെ ഇച്ചിരി മട്ടൻ മേടിച്ചാലാ?
That's a good idea. Mutton curry ഞാൻ ഉണ്ടാക്കും.
ഉണ്ടാക്കിക്കോ, പിന്നെ പറയില്ലേ.
കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഓക്കേ.
പിന്നെ എന്നാ തിരിച്ചു പോകുന്നേ?
ഉം എങ്ങോട്ട്?
തിരിച്ച് ഗൾഫിലേക്ക്.
ഗൾഫിലേക്കോ?
ആ
അതവിടെ നിന്ന് വിളിക്കുമ്പോ പോ.
ആ അതെനിക്കും അറിയാം, അതെന്നാണെന്നാ ചോദിച്ചേ.
എന്നാന്ന് ചോദിച്ചാ
ഒരു മൂന്ന് മാസം അവധി കാണൂല്ലേ?
എന്നാര് പറഞ്ഞു?
അല്ല ഇവിടെ പറയുന്ന കേട്ട്.
ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ എല്ലാ എംപ്ലോയീസിനും മൂന്ന് മാസം ലീവാണ് കമ്പനി കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും മൂന്ന് മാസം ലീവാണ് എടുത്തത്. ആ
അല്ല, അപ്പൊ ഇപ്രാവശ്യം മൂന്ന് മാസത്തെ ലീവ് ഇല്ലേ?
ഒന്നര മാസത്തെ അവധി എന്താണല്ലോ ഉണ്ട്.
ഒന്നര മാസോ?
ഉം
അയ്യോ, ഒന്നര മാസമേ ഉള്ളോ? അപ്പൊ ഇപ്പൊ വന്നിട്ട് തന്നെ എത്ര ദിവസമായി?
ജി എം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നപ്പോഴേ പറഞ്ഞു മൂന്ന് മാസത്തെ ലീവ് എന്താണല്ലോ പ്രതീക്ഷിക്കരുത്.
അതെന്താ പരിപാടി അത്? അഞ്ചാറ് കൊല്ലം കൂട്ടിയിട്ടാണ് നാട്ടിലോട്ട് വന്നത്. ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴാ ഒന്നര മാസം ലീവ് ഉള്ളൂ. അതെന്താ പരിപാടിയാ?
ലച്ചു, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ലച്ചു. കമ്പനി ഒന്നാമത് ഏതോ ഒരു യു എസ് കമ്പനി ഇപ്പൊ വാങ്ങിയേക്കുവാണ്. അറബിയായിട്ട് എന്തൊക്കെ കരാറായിട്ടുണ്ട്. പിന്നെ ചുമ്മാ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കത്തൊന്നുമില്ല. ഒന്നര മാസം ഉണ്ടല്ലോ.
ഒന്നര മാസം. എന്റെ സിദ്ധു, ഈ വലിയ വലിയ കമ്പനിയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ജോലി ചെയ്യുന്നില്ലേ? അവരൊക്കെ ഈ അഞ്ചു മാസം കൂടുമ്പോഴും ഓരോ വർഷം കൂടുമ്പോഴൊക്കെ നാട്ടിലോട്ട് ലീവിന് വരുന്നുണ്ടല്ലോ.
എന്റെ പൊന്നു ലച്ചു, ഞാൻ അങ്ങനെ പോയി ലീവ് ചോദിച്ചു കഴിഞ്ഞാലേ സ്ഥിരമായിട്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും.
ഇതിലും നല്ലത് സ്ഥിരമായിട്ട് വീട്ടിലിരിക്കണത് തന്നെയാ.
എന്റെ പൊന്നു ലച്ചു, നീ ഇതിപ്പ പറയും, ഞാൻ ജോലിയൊക്കെ കളഞ്ഞ് നാട്ടിൽ വന്ന് നിൽക്കുമ്പോ കുറച്ച് കഴിഞ്ഞ് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങും. അപ്പൊ നീ തന്നെ എന്റെ അടുത്ത് വന്ന് ചോദിക്കും തിരിച്ചു പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന്. അതിന്റെ ആവശ്യമുണ്ടോ? എന്റെ പൊന്നു ലച്ചു, ഞാൻ അങ്ങനെ പോയി ലീവ് ചോദിച്ചു കഴിഞ്ഞാലേ സ്ഥിരമായിട്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും.
ഇതിലും നല്ലത് സ്ഥിരമായിട്ട് വീട്ടിലിരിക്കണത് തന്നെയാ.
എന്റെ പൊന്നു ലച്ചു, നീ ഇതിപ്പ പറയും, ഞാൻ ജോലിയൊക്കെ കളഞ്ഞ് നാട്ടിൽ വന്ന് നിൽക്കുമ്പോ കുറച്ച് കഴിഞ്ഞ് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങും. അപ്പൊ നീ തന്നെ എന്റെ അടുത്ത് വന്ന് ചോദിക്കും തിരിച്ചു പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന്. അതിന്റെ ആവശ്യമുണ്ടോ?
പിന്നെ
അളിയ, അളിയൻ എപ്പോഴായിരിക്കും ഇങ്ങോട്ട് സെറ്റിൽ ആവുന്നത്?
ഉം സെറ്റിലാവാൻ അളിയാ ഒരു അഞ്ചാറ് വർഷമെങ്കിലും എടുക്കും.
അപ്പോൾ ഞാൻ വലുതാവും, എന്റെ കല്യാണമാവും. എന്റെ അച്ഛൻ എന്റെ കല്യാണത്തിന് വരുവോ?
ഉത്തരം കൊടുക്ക്. അല്ല, എന്തേ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുവാണോ?
അല്ല,
ഏ, മിണ്ടായിരി കേട്ടാ.
കെട്ടിക്കണേ ഇപ്പൊ? ഉം ആ
വേണ്ട,
അതെ സിദ്ധു, നീ അവിടെ നിന്ന് വന്നിട്ടേ കമ്പനിന്ന് ആരെങ്കിലും വിളിച്ചായിരുന്നോ?
ഉം ഉം കമ്പനി ഇതുവരെ കോളൊന്നും വന്നിട്ടില്ല. നാളെ ജി എമ്മിനെ എനിക്കൊന്ന് വിളിക്കണം,
വിളിക്കുമ്പോ എന്തായാലും ലീവിന്റെ കാര്യം ഒന്ന് സംസാരിച്ചു നോക്ക്.
സംസാരിക്കാം.
അല്ല, ഈ ജി എം ഒക്കെ അപ്പൊ ഏത് കാലത്താണ് ലീവിന് നാട്ടിൽ വരുന്നത്?
ജി എമ്മിന്റെ ഒക്കെ ഫാമിലി ഓൾറെഡി അവിടെ സെറ്റിൽഡാ. പിന്നെ അയാൾ നാട്ടിൽ വരും, അയാളുടെ അമ്മയെ കാണാൻ വേണ്ടി മാത്രം എല്ലാ വർഷത്തും ഒരു മാസം.
ആ, ബുദ്ധിമാൻ. ഫാമിലി അവിടെ ഉണ്ട്, എന്നിട്ട് വർഷാവർഷം നാട്ടിലോട്ട് വരികയും ചെയ്യും അല്ലേ?
എന്റെ ലച്ചു, അയാൾക്കത് പറ്റും. അയാൾ കമ്പനിയിൽ ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലും കണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്. മാത്രമല്ല ജി എം പോസ്റ്റിലുള്ള വ്യക്തിയാണ്. പിന്നെ അയാൾക്ക് അതാവാലോ.
അല്ല, നീയും ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് കുറെ വർഷമായില്ലേ?
എടാ വർഷം കുറെ ആയെങ്കിലും ഈ ഇടയ്ക്കല്ലേ എനിക്ക് പ്രൊമോഷനൊക്കെ ആയത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ലീവ് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിക്ക് അത് തരാൻ സാധ്യത കുറവാണ്.
എന്തായാലും ഒന്ന് സംസാരിച്ചു നോക്കാലോ.
സംസാരിക്കാനൊന്നുമില്ലടി, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നര മാസം തന്നെ, അത്രേ ഉള്ളൂ.
ഉള്ള മൂഡ് മൊത്തം പോയി.
അതിനാണ് എന്റെ മൂടുവേ. നമുക്ക് ഗെയിം കളിക്കാം. ബാ
എനിക്ക് വേണം.
ബാ, ഏത് ഗെയിം വേണം?
ഉം.
മിസൈൽസ് കളിച്ചാലോ? മിസൈൽസ്.
ഉം.
അവിടെ നിന്നല്ല.
ഞാനുണ്ട് ഞാനുണ്ട്,
ഇത് മതി എനിക്ക്.
എനിക്ക് കാണാൻ മേല.
എനിക്ക്
ഉം.
ഉം.